എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. landrevenue.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി Cancer പെൻഷന് നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആവശ്യമായ രേഖകൾ: അപേക്ഷകന്റെ Aadhaar card, ration card, bank passbook, medical certificate. Medical സർട്ടിഫിക്കറ്റിന്റെ form ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. കൂടാതെ മൊബൈൽ നമ്പർ ആവശ്യമായി വരുന്നുണ്ട്. OTP വരുന്നതിനായിട്ട് മൊബൈൽ നമ്പർ നമ്മുടെ കൈവശമുണ്ടായിരിക്കണം. വെബ്സൈറ്റിൽ കാണുന്ന പെൻഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിലേക്ക് കടക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ രേഖകളും തയ്യാറാക്കി വെക്കേണ്ടതാണ്. പെൻഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് തുറന്നു വരുന്നതാണ്. അതിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് സൈൻ ഇൻ ചെയ്ത് മുന്നോട്ട് പോകാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് നെയിമിൻ്റെ ഭാഗത്ത് നിങ്ങളുടെ പേര് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു OTP മൊബൈലിലേക്ക് വരുന്നതാണ്. അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സൈൻ ഇൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. വീണ്ടും ഞാൻ സൈൻ ഇൻ തിരഞ്ഞെടുത്തു. എൻ്റെ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്യണം. മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം സെൻഡ് OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് OTP enter ചെയ്യാനുള്ള ഭാഗമാണ്. വെരിഫിക്കേഷൻ കോഡ് എന്ന സ്ഥലത്ത് നമ്മുടെ OTP enter ചെയ്ത് കൊടുക്കണം. OTP enter ചെയ്തതിന് ശേഷം സൈൻ ഇൻ ക്ലിക്ക് ചെയ്താൽ വെബ് പേജ് മുന്നോട്ട് പോകുന്നതാണ്. സൈൻ ഇൻ ചെയ്ത ശേഷം വരുന്ന പേജിൽ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ പദ്ധതി എന്ന ഭാഗത്ത് അപ്ലൈ now എന്ന ബട്ടൺ നമുക്ക് കാണാവുന്നതാണ്. അപ്ലൈ now button click ചെയ്യുക. അപ്ലൈ now button click ചെയ്ത ശേഷം നമ്മുടെ വിവരങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പേര്, വിലാസം തുടങ്ങിയ എല്ലാ വിവരങ്ങളും എൻ്റർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാം. ആദ്യമായി അപേക്ഷകന്റെ പേരാണ്. നിങ്ങളുടെ പേര് ആധാർ കാർഡിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കണം. മറ്റു രേഖകളും വേറെ ആവശ്യമൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആധാർ ഉപയോഗിച്ചാണ് പേര് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. കൂടാതെ ജനന തീയതി കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ എൻ്റർ ചെയ്യേണ്ടതാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. വീട്ടുപേര്, സ്ട്രീറ്റ് നെയിം, ലാൻഡ്മാർക്ക്, സിറ്റി ഇവ എൻ്റർ ചെയ്ത് കൊടുക്കുക. വിവരങ്ങളെല്ലാം ആധാർ കാർഡിലുള്ളതുപോലെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക.
വീഡിയോയിൽ ഞാൻ ഡെമോ മാത്രമാണ് എൻ്റർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ കൃത്യമായി എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നിങ്ങൾ താമസിക്കുന്ന ജില്ല, താലൂക്ക്, വില്ലേജ് എന്നിവ വളരെ ശ്രദ്ധിച്ച് തെറ്റാതെ എൻ്റർ ചെയ്യണം. കൂടാതെ അടുത്തതായി നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ വളരെ ശ്രദ്ധിച്ച് എൻ്റർ ചെയ്യണം. അതിനുശേഷം നമ്മുടെ റേഷൻ കാർഡിൻ്റെ പകർപ്പ് അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ മൊബൈലിലാണ് ചെയ്യുന്നതെങ്കിൽ വളരെ വൃത്തിയായ ഒരു ഫോട്ടോ എടുത്ത ശേഷം അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. 2 MB വരെയുള്ള ഫയലുകൾ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആധാർ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്യുക. ആധാർ കാർഡിൻ്റെ പകർപ്പ് അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത ശേഷം നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ശേഷം മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് അപ്ലോഡ് ചെയ്യണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഡോക്ടറുടെ സീലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തന്ന തീയതിയും കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ തീയതി എന്ന കോളത്തിൽ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. പിന്നെ വരുമാന സർട്ടിഫിക്കറ്റാണ്. വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. വരുമാന സർട്ടിഫിക്കറ്റിനായിട്ട് പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അതിനുശേഷം നമ്മുടെ മറ്റു വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. അപേക്ഷകൻ പ്രായപൂർത്തിയാകാത്തവനോ ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവനോ ആണെങ്കിൽ രക്ഷാകർത്താവിൻ്റെ പേരും സ്ഥിരമായ മേൽവിലാസവും നൽകണം. അതിനുശേഷം താമസിക്കുന്ന സ്ഥലവും ബാങ്ക് ഡീറ്റെയിൽസും കൃത്യമായി നൽകുക. പാസ്ബുക്കിൻ്റെ പകർപ്പ് അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അപേക്ഷകൻ ഇതിനു മുമ്പ് സാമ്പത്തിക സഹായത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Cancer പെൻഷൻ റിന്യൂ ചെയ്യുന്നവരാണെങ്കിൽ ഉണ്ട് എന്നത് സെലക്ട് ചെയ്ത് വിശദാംശങ്ങളുടെ ഭാഗത്ത് റിന്യൂ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അല്ലാത്തവരാണെങ്കിൽ ഇല്ല എന്ന് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അടുത്ത ഓപ്ഷനിൽ അതെ എന്ന് സെലക്ട് ചെയ്യണം. താഴെ വിവരിക്കുന്ന ബന്ധുക്കൾ എനിക്കുണ്ട് എന്നുള്ളതിൽ നിങ്ങൾക്ക് ബന്ധുക്കൾ ആരൊക്കെയാണോ ഉള്ളത് അത് സെലക്ട് ചെയ്യണം. ഞാൻ കേരളീയനാണ് എന്നത് അതെ എന്ന് സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സഹായം ലഭിക്കുന്നുണ്ട് എങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും അടുത്ത ഓപ്ഷൻ സെലക്ട് ചെയ്യണം. നിങ്ങൾ ചികിത്സയിലാണെങ്കിൽ ഉണ്ട് എന്നും ഇല്ല എന്നും സെലക്ട് ചെയ്യണം. അതിനുശേഷം മുകളിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ ശരിയാണ് എന്നുള്ളത് അതേ എന്ന് നൽകിയ ശേഷം എഗ്രി കൊടുത്ത ശേഷം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പാസ്വേഡ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഡോക്ടറെ അടുത്ത് നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പൂരിപ്പിച്ച ശേഷം അപേക്ഷ ചെയ്ത് സമർപ്പിക്കാവുന്നതാണ്.